ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യത്തോട് അലംഭാവം കാണിക്കുകയും അവഗണിക്കുകയും ചെയ്ത എ എം ആരിഫ് എം പി ഇപ്പോൾ ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് എം എൽ എയുമായി ചേർന്ന് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയ നടപടി കായംകുളത്തെ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയ തട്ടിപ്പാണെന്ന് K P C C secretary advocate E Sameer ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും സ്ഥാനാർത്ഥിയായ ശേഷം നിവേദനം നൽകിയത് അപഹാസ്യമാണെന്നും സമീർ പറഞ്ഞു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കുന്നതിന് ക്രിയാത്മകമായി ഇടപെടാതെ അലംഭാവം കാണിച്ച അഡ്വക്കേറ്റ് എ എം ആരിഫ് എം പി ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയ നടപടി കായംകുളത്തെ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയ തട്ടിപ്പാണെന്ന് K P C C secretary advocate E Sameer ആരോപിച്ചു. ജനകീയ പ്രക്ഷോഭത്തെ അവഗണിച്ച ആളാണ് എ എം ആരിഫ് എം പി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും സ്ഥാനാർത്ഥിയായ ശേഷം ഉയരപാത നിർമ്മിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എയുമായി ചേർന്നാണ് എം പി മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരിക്കുന്നത്. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ചെപ്പടി വിദ്യയാണെന്നും ഇ സമീർ പറഞ്ഞു. C D net news, Kayamkulam.